Hello guys, welcome back to my YouTube channel triple five Angel Revathy എന്ന നമ്മുടെ രണ്ടാമത്തെ ടാരറ്റ് റീഡിംഗ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ പേഴ്സണൽ റീഡിംഗിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ അറിയിക്കുന്നതായിരിക്കും. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. വാശികൊണ്ട് നിങ്ങളിൽ നിന്നും അകന്നു പോയ ഈ വ്യക്തിയുടെ അവസ്ഥ ഇപ്പോൾ അതീവ ദുഃഖകരമാണ്. അതെ, തീർച്ചയായിട്ടും നിങ്ങളും ഈ പേഴ്സണും തമ്മിൽ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളായിട്ട് കോണ്ടാക്ട് ചെയ്യാനോ സംസാരിക്കാനോ യാതൊരു തരത്തിലും ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നില്ല എന്നാണെങ്കിൽ ഉറപ്പായിട്ടും ഇത്തരം സിറ്റുവേഷൻ ആണ് നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഈ ഒരു റീഡിംഗ് കാണാവുന്നതാണ്. അപ്പൊ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. അതായത് നിങ്ങളിൽ നിന്നും അകന്നു പോയപ്പോൾ ഈ വ്യക്തിയുടെ അവസ്ഥ എന്തായി തീർന്നു എന്നുള്ളതാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ആദ്യത്തെ ഈ ഒരു സെറ്റ് ഈ ഒരു സെക്ഷനിലേക്ക് നമുക്ക് പോകാം. ഫസ്റ്റ് തന്നെ നോക്കുകയാണെങ്കിൽ ഈ പേഴ്സൺ ഇപ്പോൾ വളരെയധികം വേദന അല്ലെങ്കിൽ പേടി വളരെയധികം കാർന്ന് തിന്നുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഈ വ്യക്തിയുടെ എനർജി പ്രകാരം ഈ വ്യക്തിക്ക് ഇപ്പോൾ യാതൊരു തരത്തിലുമുള്ള കോൺഫിഡന്റ് ആയിട്ട് ഒരു സ്ഥലത്ത് നിൽക്കുവാനോ മറ്റുള്ളവരോട് സംസാരിക്കുവാനോ ഒന്നിനും സാധിക്കാത്ത ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം പ്രോബ്ലമാറ്റിക് ആയിട്ടുള്ള സിറ്റുവേഷനിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു പേഴ്സണ് യാതൊരു തരത്തിലും, കാരണം നമുക്ക് കാണാൻ കഴിയുന്നത് വളരെയധികം ലക്ഷൂറിയസ് ആയിട്ടുള്ള ഒരു എനർജിയാണ് നമുക്ക് ഈ ഒരു കാർഡിൽ നിന്ന് കിട്ടുന്നത്. ഒരു പക്ഷേ ഈ വ്യക്തിക്ക് നല്ലൊരു ജോലിയും വരുമാനം ഉണ്ടായിരിക്കാം, നല്ല രീതിയിലുള്ള സുഹൃത്തുക്കൾ ഉണ്ടായിരിക്കാം, കൂടെ നല്ല ഫ്രണ്ട്സും റിലേറ്റീവ്സും ഒക്കെ ആയിട്ടൊക്കെ നല്ല രീതിയിൽ തന്നെ സന്തോഷിച്ച് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം. പക്ഷേ ഈ വ്യക്തിയുടെ ചുറ്റുപാടുമുള്ള സാഹചര്യങ്ങൾ വളരെയധികം സന്തോഷത്തിലാണ്. നല്ലൊരു വീട്ടിലായിരിക്കാം ഈ പേഴ്സൺ നിൽക്കുന്നത്. എല്ലാം കൊണ്ടും ഈ വ്യക്തിക്ക് ഒരു ഒരു തരത്തിലും ഈ വ്യക്തിക്ക് കുറവുകളില്ല. ആ ഒരു ലെവലിലാണ് ഈ പേഴ്സൺ ഇപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ആ ഒരു ജീവിതമായിട്ട്, ആ ഒരു സന്തോഷകരമായിട്ടുള്ള ഫുൾഫില്ലിംഗ് ആയിട്ടുള്ള ഒരു ജീവിതമായിട്ട് ഈ വ്യക്തിക്ക് മുന്നോട്ട് സന്തോഷിക്കാൻ പറ്റുന്നില്ല. ആ ഒരു സന്തോഷകരമായിട്ടുള്ള ജീവിതമായിട്ട് സന്തോഷിക്കാനും അതിലേക്ക് ലയിച്ചു ചേരാനും അത് ആസ്വദിക്കാനും ഈ വ്യക്തിയെ കൊണ്ട് സാധിക്കുന്നില്ല. കാരണം ഈ വ്യക്തിയുടെ മനസാക്ഷി ഈ വ്യക്തിയോട് എപ്പോഴും ചോദ്യങ്ങൾ ചോദിച്ചു കൊണ്ടിരിക്കുന്നു. അതുമെല്ലാം നിങ്ങളെക്കുറിച്ച് തന്നെയാണ്. നിങ്ങൾ ഈ പേഴ്സണ് ചെയ്തിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള സഹായങ്ങൾ, നല്ല നല്ല കാര്യങ്ങൾ, പുണ്യപ്രവർത്തികൾ, ഇതെല്ലാം തന്നെ ഈ പേഴ്സൺ ഈ പേഴ്സന്റെ മനസ്സിലേക്ക്, ഈ പേഴ്സന്റെ ആ ഒരു മനസാക്ഷിയാണ് ഇവരോട് ചോദിച്ചുകൊണ്ട് നിൽക്കുന്നത്. അപ്പൊ ആ ചോദ്യങ്ങൾക്കൊന്നും ഈ വ്യക്തിക്ക് കൃത്യമായിട്ടുള്ള ഒരു മറുപടി പറയാൻ പറ്റുന്നില്ല. രാത്രിയൊക്കെ കൃത്യമായിട്ടുള്ള ഒരു ഉറക്കം പോലുമില്ല. സമാധാനപരമായിട്ടുള്ള ഒരു മനസ്സിലേക്ക് ഈ വ്യക്തിക്ക് വരാനായിട്ട് സാധിക്കുന്നില്ല.
പലതിനെയും ആലോചിച്ചിട്ട് പേടിക്കുകയും വളരെയധികം ഡിസ്റ്റർബ് ആവുകയും ചെയ്യുന്ന ഒരു രീതിയിലേക്കാണ് ഈ പേഴ്സൺ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആ ഒരു പേടി എന്ന് പറയുന്ന ആ ഒരു എനർജി അത് ഈ പേഴ്സണെ കാർന്ന് തിന്നുകൊണ്ടിരിക്കുകയാണ് അല്ലെങ്കിൽ വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് കാണിക്കുന്നത്. ഇതിന് ഏറ്റവും കൂടുതൽ ഈ വ്യക്തിക്ക് ഹീലിംഗ് ആയിട്ട് വേണ്ടത് നിങ്ങൾ തന്നെയാണ്. Okay, and also dark thoughts ആണ്, ഇരുണ്ട ചിന്തകളാണ്. കാരണം ഈ വ്യക്തിയുടെ മനസാക്ഷി തന്നെയാണ്, കോൺഷ്യസ്നെസ് ആണ്, മനസാക്ഷി തന്നെയാണ് ഈ വ്യക്തിയെ ഇരുട്ടിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഒരു വ്യക്തിയിൽ കാണപ്പെടുന്ന ഏറ്റവും വലിയ പവർഫുൾ ആയിട്ടുള്ള ഒരു എനർജി എന്ന് പറയുന്നത് മനസാക്ഷിയാണ്. അത് നമുക്ക് കാണാനോ തൊട്ട് നോക്കാനോ നേരിട്ട് കാണാനോ ഒന്നും സാധിക്കില്ല. അത് നമ്മളുടെ ഒരു ഫീലിങ്സ് ആണ്, നമ്മുടെ മനസ്സിലൂടെ വരുന്ന ഒരു പ്രത്യേക തരം വൈബ്രേഷൻ ആണ് ഈ ഒരു മനസാക്ഷി എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഒട്ടുമിക്ക മനുഷ്യർക്കും തെറ്റുകൾ എന്തെങ്കിലുമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അവരെത്ര സന്തോഷകരമായിട്ടുള്ള സാഹചര്യത്തിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ പോലും അവർക്ക് എന്താണ് എന്ത് കിട്ടാത്തത്? സമാധാനം കിട്ടാത്തത്. ഓക്കെ, അപ്പൊ അവര് ഇപ്പൊ ഭക്ഷണം കഴിക്കുമ്പോഴാണെങ്കിലും കിടന്നുറങ്ങുമ്പോഴാണെങ്കിലും ആ ഇപ്പൊ അവരെന്തെങ്കിലും ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിലും എല്ലാത്തിലും അവരുടെ മനസാക്ഷി ഇങ്ങനെ ഓരോ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കും. ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഈ പേഴ്സൺ നന്നായിട്ട് ഡ്രൈവ് ചെയ്യുന്ന വ്യക്തിയാണെന്ന് വിചാരിക്കുക, നന്നായിട്ട് വണ്ടി ഓടിക്കുന്ന വ്യക്തിയാണെന്ന് വിചാരിക്കാം. ഒരുപക്ഷെ വണ്ടി ഓടിക്കാൻ പഠിപ്പിച്ചത് നിങ്ങളായിരിക്കും. ഞാനൊരു എക്സാമ്പിൾ പറയാണ്. അപ്പോ ഇവര് ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾ ഇവരെ ഓടിക്കാൻ പഠിപ്പിച്ചത് ഓർമ്മ വരും. മനസ്സിലായോ? അങ്ങനെ ഓരോ കാര്യത്തിലും ഇവര് ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും ഇവരെന്താണ്, ഇവര് നിങ്ങൾ ചെയ്തു തന്ന നന്മകൾ അല്ലെങ്കിൽ നിങ്ങൾ ഈ ഈ വ്യക്തിക്ക് വേണ്ടിയിട്ട് ചെയ്തു കൊടുത്ത സർവീസുകളാണ് എന്താണ് മനസ്സിൽ വിച വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോ നിങ്ങളോട് ചെയ്തത് ഉറപ്പായിട്ടും ഒരു തെണ്ടിത്തരമാണ്, അല്ലെങ്കിൽ ഒരു മോശപ്പെട്ട ഒരു കാര്യം, ഒരു നന്ദികേട് തന്നെയാണ് എന്നാണ് ഈ പേഴ്സൺ മനസ്സിലാക്കുന്നത്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് മര്യാദക്ക് ഇരിക്കാൻ പറ്റുന്നില്ല. എത്ര വെളിച്ചത്തിരുന്നാലും, എത്ര വെളിച്ചമായിരിക്കുന്ന സ്ഥലത്ത് അല്ലെങ്കിൽ എത്ര പോസിറ്റീവായിരിക്കുന്ന സ്ഥലത്ത് ഈ വ്യക്തി ഇരുന്നാലും ഈ വ്യക്തി വിചാരിക്കുന്നത് ഞാൻ ഇരുട്ടിലാണ് ഇരിക്കുന്നത്. മനസ്സിലായി? ഈ വ്യക്തി വിചാരിക്കും ഞാൻ ഇരുട്ടിലായി പോയി, എൻ്റെ കൂടെ ആരുമില്ല, ഒരു തരം ഒറ്റപ്പെടൽ, ആശങ്ക, ഇതാണ് ഈ പേഴ്സണെ മറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പല കാര്യങ്ങളിലും ഈ പേഴ്സണെ ആസ്വദിക്കാനും സന്തോഷിക്കാനും പറ്റുന്നില്ല. യെസ്, the vast universe, തീർച്ചയായിട്ടും പ്രപഞ്ചശക്തി പലതരത്തിലുള്ള പരീക്ഷണ ഘട്ടങ്ങൾ ഈ വ്യക്തിക്ക് കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, പലതരത്തിലുള്ള പരീക്ഷണ ഘട്ടങ്ങൾ അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല. പേടി സ്വപ്നങ്ങളിലൂടെ ആയിരിക്കാം, അല്ലെങ്കിൽ പല പല പരീക്ഷണ ഘട്ടങ്ങളിലൂടെ യൂണിവേഴ്സ് ഈ വ്യക്തിക്ക് ഓരോരോ പണികൾ, അസ്വസ്ഥതകൾ കൊടുത്തു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. മനസ്സിലായോ? അത് ഈ വ്യക്തി വിശ്വസിക്കുന്ന ദൈവത്തിനോട് ഒരുപക്ഷെ ഈ പേഴ്സൺ അതെല്ലാം തുറന്നു പറയുന്നുണ്ടാകാം.
ദൈവമേ എനിക്ക് ഇത്തരം തെറ്റുകളൊക്കെ സംഭവിച്ചു പോയി, എനിക്ക് മാപ്പ് കിട്ടത്തില്ലേ, മാപ്പ് കിട്ടുകയില്ലേ എന്നിങ്ങനെയുള്ള രീതിയിൽ ഈ പേഴ്സൺ തന്ത്രപ്പാട് നടത്തിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. പക്ഷെ അതൊന്നും തന്നെ യൂണിവേഴ്സ് അക്സെപ്റ്റ് ചെയ്യുന്നില്ല, പ്രപഞ്ചശക്തി അതൊന്നും നോക്കുന്നില്ല. കാരണം ഈ പേഴ്സണ് ഓരോ സാഹചര്യത്തിലും ഓരോ ശിക്ഷകളാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ അവിടെ തീർത്തും നിങ്ങളിലേക്ക് തിരിച്ചു വരാനും കൂടി വേണ്ടിയിട്ടും കൂടിയാണ്, അതിലൂടെ ഈ പേഴ്സണെ നല്ലൊരു മനുഷ്യനാക്കാനും കൂടി മനുഷ്യനാക്കി മാറ്റാനും കൂടിയാണ് ഇതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. ആൻഡ് നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ ട്രാവൽ ആണ്. ഉടനെ തന്നെ നിങ്ങളിലേക്ക് ഈ പേഴ്സന്റെ വരവ് പ്രതീക്ഷിക്കാം. കാരണം ഈ വ്യക്തി വളരെ ദൂരെയാണ്, നിങ്ങളുടെ അടുത്ത് നിന്നും വളരെ ദൂരെയാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. ചിലപ്പോൾ നിങ്ങളോട് വഴക്കിട്ട് പോയിട്ടുള്ളത് വേറെ രാജ്യത്തോട്ടായിരിക്കാം, അല്ലെങ്കിൽ വേറെ സ്ഥലത്തോട്ടായിരിക്കാം. അങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെ കാണാൻ കഴിയുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ വേറെ രാജ്യത്തോട്ടൊക്കെ പോയി അവിടുത്തെ സ്ഥലമൊക്കെ ഇഷ്ടപ്പെട്ടു, നല്ല ജോലി, വരുമാനം, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കിട്ടി. പക്ഷെ എങ്കിൽ പോലും എന്താണ് ഇവർക്ക് യാതൊരു തരത്തിലും എന്താണ് ഒരു ഒരു പരിപൂർണത അല്ലെങ്കിൽ ഒരു ഫുൾഫിൽമെന്റ് കിട്ടുന്നില്ല എന്നുള്ളത് ഒരു പരിതാപകരമായ അവസ്ഥയാണ്. അതുകൊണ്ട് ചിലപ്പോ അവിടെ വലിയ വീട്ടിലൊക്കെ ആയിരിക്കും താമസിക്കുന്നത്, ചിലപ്പോ വലിയ ജോലിയും വരുമാനവും ഒക്കെ ആയിരിക്കും, നല്ല ഫ്രണ്ട് സർക്കിൾ ആയിരിക്കും, എല്ലാം ആയിരിക്കും. പക്ഷെ അതിലേക്കൊന്നും ഈ ഈ പേഴ്സൺ എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റുന്നില്ല എന്നാണ്. ഓക്കെ, അപ്പോ ഇത്രയാണ് നമുക്ക് ഇതിൽ നിന്നും. അപ്പൊ അതുകൊണ്ട് ആ ഒരു സാഹചര്യം, ആ ഒരു സിറ്റുവേഷനിൽ നിന്നും എങ്ങനെയെങ്കിലും പുറത്തേക്ക് കടന്ന് നിങ്ങളുടെ അടുത്തേക്ക് വരണം. എത്ര ദൂരെയാണെങ്കിൽ പോലും ആ ദൂരത്തെ എല്ലാം മറികടന്നുകൊണ്ട് നിങ്ങളുടെ അടുത്തേക്ക് വരണം എന്നാണ് കാണിക്കുന്നത്. ഈ ഒരു സൈക്കിൾ എന്ന് പറയുന്നത് ഇപ്പോ ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള മനോഭാവം നോക്കുകയാണെങ്കിൽ വളരെയധികം കുറഞ്ഞിരിക്കുകയാണ്. പക്ഷെ അത് ആ കുറഞ്ഞതിനും പതിനായിരം ഇരട്ടിയായിട്ട് നിങ്ങളോട് വർദ്ധിച്ചു വരുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. ഇപ്പോ ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് ഗുഡ് ബൈ പറഞ്ഞിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ബ്രേക്കപ്പ് പറഞ്ഞ് പോയിട്ടുണ്ടാകാം. അപ്പോ ഈ പേഴ്സണ് നിങ്ങളോടുള്ള മനോഭാവം എന്ന് പറയുന്നത് ഒരു സീറോ പെർസെൻറ്റേജ് ആണ് അല്ലെ? നൂറിൽ ഒരു വട്ടപൂജ്യമാണ്. കാരണം നിങ്ങൾക്ക് യാതൊരു തരത്തിലുമുള്ള പ്രതീക്ഷയുമില്ല ഇനി ഈ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് വരുമെന്ന്. പക്ഷേ നമുക്കിവിടെ കാണാൻ കഴിയുന്നത് വളരെ പെട്ടെന്നാണ് ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ ഉണർന്നു വരുന്നതും നിങ്ങളുടെ അടുത്തേക്ക് വരണം. അതായത് ഇന്ന് വരെ, ഇപ്പൊ ഇന്ന് ഈ നിമിഷം വരെയും ഈ പേഴ്സൺ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ നിങ്ങളെ വേണ്ട, അല്ലെങ്കിൽ നിങ്ങളെക്കാൾ നിങ്ങളെക്കാൾ ബെറ്റർ ആയിട്ടുള്ള മറ്റാരെങ്കിലും എനിക്ക് കിട്ടും, ഞാൻ വേറെ റിലേഷൻഷിപ്പിലേക്ക് പോയിക്കോളാം, ഞാൻ എന്തോ വലിയ സംഭവമാണ് എന്ന് പറഞ്ഞ് ഇരിക്കുന്ന ഈ ഒരു പേഴ്സൺ ഞൊടിയിടയിലാണ്, ചിലപ്പോൾ ഒരു അടുത്ത ഒരു മണിക്കൂർ കഴിയുമ്പോഴേക്കും ഈ പേഴ്സൺ പറയാൻ പോണത് നിങ്ങളുടെ അടുത്തേക്ക് വരണം എന്നാണ്. അങ്ങനെ വളരെ പെട്ടെന്നാണ് ഈ വ്യക്തിയുടെ എനർജിയിൽ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം അതുപോലെയാണ് യൂണിവേഴ്സ് ഈ പേഴ്സണെ പരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. ഓക്കെ, ആൻഡ് ഓൾസോ നിങ്ങളിലേക്ക് നിങ്ങളോട് യൂണിവേഴ്സ് പറയാൻ ആഗ്രഹിക്കുന്ന ഡിവൈൻ ടൈമിംഗ് ആണ്. എപ്പോഴും ദൈവികമായിട്ടുള്ള സമയത്തിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാനാണ് പറയുന്നത്. നമ്മൾ പറയുന്നത് പോലെ നമ്മുടെ ജീവിതത്തിൽ ഓരോ കാര്യങ്ങൾ നടക്കും. നടന്ന കാര്യങ്ങളുണ്ട്, നമ്മൾ പറയുന്ന പോലെ പ്രാർത്ഥിച്ച പോലെ കുറെ കാര്യങ്ങൾ നടക്കും. ചില കാര്യങ്ങൾ നടക്കാതിരിക്കുന്നത് അതിന് അതിൻ്റെതായിട്ടുള്ളൊരു പ്രപഞ്ചശക്തി തീരുമാനിച്ചു വെച്ചിരിക്കുന്ന ഒരു സമയമുണ്ട്. ആ സമയത്ത് നടക്കുന്നതാണ് അതിൻ്റെതായിട്ടുള്ള ശരി. അപ്പോൾ ആ സമയത്തിന് വേണ്ടിയിട്ട് വിശ്വസിച്ച് വെയിറ്റ് ചെയ്യാനാണ് ഈ പേഴ്സൺ നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, സോറി, യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. ആൻഡ് ഓൾസോ ചാരിസ്മയാണ് love flows to you, flows to you. അതെ, തീർച്ചയായിട്ടും പ്രണയം നിങ്ങളിലേക്ക് വരിക തന്നെ ചെയ്യും. നിങ്ങൾ എത്രമാത്രമാണോ ഈ പേഴ്സണ് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്തിട്ടുള്ളത്, ഈ വ്യക്തിക്ക് വേണ്ടിയിട്ട് സമയം കളഞ്ഞിട്ടുള്ളത്, നിങ്ങളുടെ എനർജി ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത്, അതിന്റെ പതിന്മടങ്ങായിട്ട് ഈ വ്യക്തിയിൽ നിന്നും തന്നെ യൂണിവേഴ്സ് നിങ്ങളിലേക്ക് ആ ഒരു ആത്മാർത്ഥ പ്രണയം കൊണ്ട് തരിക തന്നെ ചെയ്യും. അതുകൊണ്ട് നിങ്ങളുടെ എനർജി ഇപ്പോൾ നിങ്ങൾ വർദ്ധിപ്പിച്ചെടുക്കാനായിട്ട് നോക്കണം. ഓക്കെ, വളരെ പവർഫുൾ ആക്കാനായിട്ടും നിങ്ങളുടെ ഇൻറ്റ്യൂഷൻസ് ക്ലിയർ ആക്കാനായിട്ടും നിങ്ങളുടെ മനസ്സ് ക്ലിയർ ആക്കാനായിട്ടും നിങ്ങളുടെ സോള് ഹീൽ ചെയ്യാനും നിങ്ങൾ നോക്കണം. ഓക്കെ, ഇത്രയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ പേഴ്സൺ ആ ഒരു നെഗറ്റീവ് എനർജി വർദ്ധിച്ച് വർദ്ധിച്ച് അവസാനം ഒരു ഒരു നിക്കക്കള്ളി ഇല്ലാതെ ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് തന്നെ വരുന്നതായിരിക്കും. നിങ്ങളുടെ മൂക്ക് വളരെയധികം ഇഷ്ടമാണെന്ന് ഈ പേഴ്സൺ പറയുന്നുണ്ട്. നിങ്ങളുടെ ഓൾമോസ്റ്റ് നിങ്ങളുടെ ഫേസ് വളരെ ക്യൂട്ടാണെന്ന് പറയുന്നു. ഈ പേഴ്സൺ വളരെ നെഗറ്റീവ് ആയിട്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾ ഈ പേഴ്സണെ വളരെയധികം സന്തോഷിപ്പിക്കും എന്നാണ് പറയുന്നത്. ഈ വ്യക്തിയുടെ മനസ്സിലെ വേദന എടുത്തു മാറ്റാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ട് എന്ന് പറയുന്നു. നിങ്ങളുടെ സ്വപ്നങ്ങൾ തന്നെയാണ് ഈ പേഴ്സന്റെയും സ്വപ്നം എന്ന് പറയുന്നു. എല്ലാ ദിവസവും ഒരു നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാത്ത ഒരു ദിവസം പോലും ഈ വ്യക്തിക്ക് ഇല്ല എന്നാണ് പറയുന്നത്. കാരണം എങ്ങനെ മറക്കാൻ പറ്റും, അത്രമാത്രം നല്ല കാര്യങ്ങളല്ലേ നിങ്ങൾ ഈ പേഴ്സണ് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് ഉറപ്പായിട്ടും ഓർക്കും. ഓക്കെ, നിങ്ങൾ വളരെയധികം നിസ്സാര കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾക്ക് പോലും വളരെയധികം ഈ പേഴ്സണെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ഒരു ടൈപ്പ് ഓഫ് ക്യാരക്ടറാണ് നിങ്ങൾ. അത് ഈ പേഴ്സണ് വളരെയധികം ഇഷ്ടമാണ്. അതുപോലെ ഈ പേഴ്സൺ എപ്പോഴും നിങ്ങൾ ചിലപ്പോൾ സർപ്രൈസ് ചെയ്യിപ്പിക്കുന്ന ഒരു സ്വഭാവമായിരിക്കാം. അതൊക്കെ ഈ പേഴ്സണ് വളരെയധികം ഇഷ്ടമാണ്. ഓക്കെ, അപ്പൊ ഇത്രയാണ്, ഇതാണ് ഒരു ആത്മാർത്ഥ സ്നേഹത്തിന്റെ ഒരു ഒരു ശക്തി എന്ന് പറയുന്നത്. കാരണം അവിടെ എന്തൊക്കെ ലഭിച്ചിട്ടും കാര്യമില്ല, ഈ ആത്മാർത്ഥ സ്നേഹം തന്നത് ആരാണോ ആ ഒരു വ്യക്തി, ആ ഒരു വ്യക്തിയിലേക്ക് വരുമ്പോൾ മാത്രമാണ് അവിടെ ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു ഫുൾഫിൽമെന്റിലേക്ക് പോകുന്നത്. ഓക്കെ, ഇത്രയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമന്റ് ചെയ്യുക. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.